Hello guys, welcome back my channel the express. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡേ 2 ആണ്, നമ്മുടെ ട്രിപ്പിൻ്റെ ഡേ 2 ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡേ 2ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിലാണ്. തൃശ്ശൂർ കറക്റ്റ് തൃശ്ശൂർ സിറ്റിയാണ്. കറക്റ്റ് സ്പോട്ട് നമുക്കറിയത്തില്ല, തൃശ്ശൂർ സിറ്റിയാണെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഇവിടെ നിന്ന് പോകാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അവിടെ തൊട്ടടുത്തൊരു ഡാമും കാര്യങ്ങളുണ്ട്. അപ്പോൾ മെയിനായിട്ട് തൊട്ടടുത്ത് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂം വെക്കൗട്ട് ചെയ്യാനുള്ള കാരണം വന്നിട്ട് വേറെ ഒന്നുമില്ല, നമ്മളെ ചെറുക്കൻ ഇവിടെ വെച്ചിട്ടൊരു എക്സാം ഉണ്ട് കേട്ടോ, ഒരു PSCയുടെ എക്സാം ഉണ്ട്. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് ജസ്റ്റ് അത് കഴിയുന്ന ഇത് വന്നിട്ട് 1 മണിക്കങ്ങ് കണ്ടോണം. അപ്പോൾ അതുവരേക്കും നമുക്കിവിടെ തൊട്ടടുത്തൊരു 10 കിലോമീറ്ററിനകത്തൊരു ഡാമും കാര്യങ്ങളൊക്കെ കണ്ടോ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് നേരെ തിരിച്ച് വന്നിട്ട് എക്സാം കഴിഞ്ഞിട്ട് റൂം കോട്ട് ചെയ്ത് പോകാനുള്ള പ്ലാനും കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെയാണ്. അപ്പോൾ എന്തായാലും പിന്നെ അത് കഴിഞ്ഞിട്ട് ആതിരപ്പള്ളി അങ്ങോട്ട് പോകാനൊക്കെയാണ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അത് നമുക്ക് ബാക്കി പോകുന്ന വഴിയിൽ അങ്ങോട്ട് കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോ ഒക്കെ പോകുമ്പോൾ വീഡിയോ ഒക്കെ പോകണമെങ്കിൽ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെയും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൊക്കെ ഒന്ന് അടിച്ചു വെച്ചോ. അപ്പം നമുക്ക് എന്തായാലും നേരെ വീഡിയോ ഒക്കെ എത്തുമ്പോൾ അപ്പോൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യേണ്ടിരുന്ന് കാണണം കേട്ടോ. അപ്പോൾ ശരി, കൂടെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോ എത്തുമ്പോൾ
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിത് ഇവിടെ റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. റൂമിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരാനുള്ള പ്ലാനിലാണ്. വണ്ടി ഇതാ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വണ്ടി എടുത്തോണ്ട് നേരെ ഇവിടെ നിന്ന് ഒരു സ്പോട്ട് ലൊക്കേഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലൊക്കേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ വണ്ടി എടുത്തോണ്ടിറങ്ങി കേട്ടോ.
അങ്ങോട്ട്
ഗൈസ്, രാവിലെ ഗൂഗിൾ മാപ്പ് കളിപ്പിക്കണം കേട്ടോ. രാവിലെ ഗൂഗിൾ മാപ്പ് മൊത്തം അലമ്പാണ് കേട്ടോ. എങ്ങോട്ടൊക്കെ ലൊക്കേഷൻ കാണിക്കണമെന്ന് ഒരു പിടിയുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ലൊക്കേഷൻ കണ്ടുപിടിച്ചിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ ഇത് എവിടെ എത്തി കേട്ടാ. എന്തിനാണ് ഡാം എന്നറിയത്തില്ല.
അതിനാൽ നീന്തൽ അറിയാത്ത ലഹരി വസ്തുക്കൾ
അപകടത്തിൽപ്പെട്ട അതിനാൽ നീന്തൽ അറിയാത്തവരും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചവരും ഇത്തരത്തിലുള്ള ജലാശയങ്ങളിൽ ഇറങ്ങുന്നത് അപകടകരമാണ്. സംഭവം കറക്റ്റ് ഡാമിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ.
ഡാമിന്റെ ഒരു ഭാഗം
ഗൈസ്, അങ്ങനെ ഇതാ പൂമല ഡാം കേട്ടാ, തൃശ്ശൂർ ചെറുകിട ജലസേചന പ്ലോട്ടാണ് കേട്ടോ ഇവിടെ. ലൊക്കേഷൻ കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ, ജസ്റ്റ് ഇങ്ങനെ വന്നേ ഉള്ളൂ. കൊള്ളാം കേട്ടോ, അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം എന്നുള്ളൊരു സ്പോട്ട് തന്നെയാണ്. വാവ്, കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം കേട്ടോ. ഇവിടെ ഒരു വാട്ടർഫാൾസ് പോലെ ഒരു സ്റ്റെപ്പ് ഉണ്ട് കണ്ടാ, കണ്ട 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 കണ്ട, അടിപൊളിയായിട്ടുണ്ട്.
ഇതാണ് മറ്റേ സ്റ്റെപ്പ് വെള്ളച്ചാട്ടം പറഞ്ഞ മാപ്പിൽ കിടന്നത്.
ഇതാണ് ഉറപ്പ് തന്നെ.
ഓ ഉറപ്പ് തന്നെ, ഇന്നലെ കണ്ടത്.
ആ ഇപ്പം രണ്ടെണ്ണമായല്ലോ വെള്ളച്ചാട്ടം കണ്ട്.
ഇല്ല, അടുത്ത് വാ, പെട്ടെന്ന് വേറെ സ്ഥലത്ത് പോകാം. ഇത് തന്നെ ഉറപ്പ്, ഒരു മാറ്റമില്ല.
ഇത് തന്നെ.
സ്റ്റെപ്പ് വെള്ളച്ചാട്ടം പറഞ്ഞ് കിടന്നത് ഒരു മാറ്റമില്ല.
ആ ഇപ്പം രണ്ടെണ്ണമായല്ലോ, ഡാം കണ്ടതായി വെള്ളച്ചാട്ടം കണ്ടതായി. ഓക്കെ, ഇതാണ് എന്നിട്ട് ഡാം കേട്ടോ. വലിയ സെറ്റപ്പ് ഒന്നുമില്ല, കുറച്ച് ദൂരം തന്നെ ഏകദേശം ഉള്ളൂ.
ഷട്ടർ എടുത്തു.
കുറച്ച് ദൂരം തന്നെ കേട്ടോ ഉള്ളൂ, വലിയ സെറ്റപ്പും കാര്യമൊന്നുമില്ല.
അടുത്ത് ഇവിടെ നിന്ന് 5 കിലോമീറ്റർ ഉണ്ട് അടുത്ത വെള്ളച്ചാട്ടം.
അടുത്തുണ്ടോ? ആ അടുത്തന്നെ ഇവിടെ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളും എന്തോ ഉണ്ടെന്ന് 5 കിലോമീറ്ററാണ് കേട്ടോ.
ഞാൻ പറഞ്ഞത്
അപ്പോൾ നമുക്കിനി അതും നോക്കണം. ഓക്കെ
ഇതിൻ്റേതാണ് വെള്ളച്ചാട്ടം. ഓ, ഇത് എൻ്റെ 90 മീറ്റർ തേക്ക് അതാണ് ഇതാ കിടക്കുന്നത് 5.2 കിലോമീറ്റർ.
ഈ ഡാമിൻ്റെ ഷട്ടറാണ് കേട്ടോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 2 3 4 ഷട്ടറുണ്ട്, 4 ഡോറുണ്ട് കേട്ടോ.
ഏത് ഷട്ടറല്ലേ?
നൈസായിട്ടുണ്ട്. ഇവിടെ പായലൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം തന്നെ തുറന്നിട്ടിട്ടുള്ളൂ. പിന്നെ ഡാമിലും വലിയ രീതിയിൽ ഇത് തുറന്ന് വിട്ടിരിക്കണതല്ല, സത്യം പറഞ്ഞാൽ ലീക്കായി പോണതാണ് കേട്ടോ.
ആ തുറന്നു വിട്ടാലോ ലീക്കാ പോണതാണ്.
ആ ഡാമിൽ വലിയ രീതിയിൽ വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. ഇതാ മീൻ കിടക്കണം, അടിപൊളിയായിരിക്കണം
ശരി,
ഗൈസ്. അപ്പോൾ അതുവഴി ഇനി ഇങ്ങനെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇതുപോലെ ചെറിയൊരു വഴിയുണ്ട്.
പാമ്പ്
പിന്നെ വരുമ്പോൾ ശ്രദ്ധിക്കണം, സൈഡ് മൊത്തം കാട് പിടിച്ചാണ് കിടക്കണം. പാമ്പോ വല്ലതും ഉണ്ടോയെന്ന് കൂടെ നോക്കണം കേട്ടാ. ഓക്കെ ഗൈസ്, അങ്ങനെ ഇവിടെ കുറച്ച് സ്റ്റെപ്പും കാര്യമുണ്ട് കേട്ടോ. സ്റ്റെപ്പൊക്കെ നടന്ന് വേണം ഇങ്ങോട്ട് വരാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കാം കേട്ടോ. ഇവിടെയും ഷട്ടറാണെന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ കേട്ടോ. ഇവിടെയും ചെറിയൊരു ഷട്ടറും കാര്യങ്ങളുണ്ട്.
ഓക്കെ, ആ ഇതാണ് സ്റ്റെപ്പ് വെള്ളച്ചാട്ടം. വേറെ ഒന്നുമില്ല, സംഭവം വന്നിട്ട് അപ്പുറത്ത് ഷെഡിൽ നിന്ന് ഷട്ടറിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്ന വെള്ളമാണ് കേട്ടോ ഇവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അടുത്ത് ഇവിടെ ഒരു ഷട്ടറും കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഷട്ടറും കാര്യമുണ്ട്. അപ്പം ഇത് മൊത്തം ലീക്കായി വരുന്ന വെള്ളമാണ് കേട്ടോ ഇതിൽ പറഞ്ഞത്. ഇപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ലീക്കായിട്ട് വരുന്ന വെള്ളമാണ്, അല്ലാതെ വെള്ളമൊന്നും തുറന്നിട്ടിട്ടില്ല. വെള്ളം തുറന്നു വിടുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും കേട്ടോ അവിടെയൊക്കെ കാണാൻ. ഗൈസ്, അപ്പോൾ ഇതാണ് എന്താ ഇവിടുത്തെ സ്റ്റെപ്പ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ഇത് വന്നിട്ട് മൊത്തം ലീക്കായി വരുന്ന വെള്ളമാണ് കേട്ടോ ഇങ്ങനെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഷട്ടർ തുറന്നു വിടുമ്പോൾ അടിപൊളിയായിരിക്കും, മൊത്തം നിറഞ്ഞു വരും വെള്ളം. അപ്പോൾ എന്തായാലും കൊള്ളാം, നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷൻ പോവാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി ഇവിടെ നിന്ന് തുറക്കാം കേട്ടോ. ആ മുമ്പ് കുറേ ദൂരം നടന്ന് നമുക്കിനി എന്തായാലും ഇവിടെ നിന്ന് തുറച്ച് നമുക്കിനി അടുത്ത സ്ഥലത്ത് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്ത് തുറക്കാം കേട്ടോ. ഇനി അടുത്ത ഒരു ഡെസ്റ്റിനേഷനിൽ നമുക്കിനി ഇവിടെ നിന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് തുറക്കാം കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്ത് പോകാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടായു എന്ന് വായു എന്ന് പറഞ്ഞിട്ടുള്ള ആ വാട്ടർഫാൾസ് ഒരു ഹിഡൻ സ്പോട്ടാണ് കേട്ടോ. നമുക്കിനി അങ്ങോട്ടാണ് പോകാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇനി നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ഒരു 3 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി കേട്ടോ.
അവിടെ നിർത്തരുത്.
അപ്പം വണ്ടി എന്തായാലും ഇവിടെ വച്ചിട്ട് ഇനി അങ്ങോട്ട് നടന്ന് പോവാം.
വെള്ളമുണ്ട്.
ഓക്കെ, കിടിലായിട്ടുണ്ട്, നമുക്കിനി അങ്ങോട്ട് പോവാം. ഇവിടെ നിന്ന് കാണാം കേട്ടോ, അത്യാവശ്യം കിടിലം വെള്ളമായിരിക്കും. നമുക്ക് നോക്കിയാണ് ഗൈസ്, വെള്ളച്ചാട്ടം കണ്ട ഗൈസ്, ഇതാണ് വെള്ളച്ചാട്ടം. കിടിലായിരിക്കണം കേട്ടോ അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഇപ്പുറത്തുണ്ടാ?
അടിപൊളിയാ,
അതിനേക്കാളും വലുത് ഇപ്പുറത്തുണ്ട് അവിടെ. ആ സൈഡ്.
നൈസായിരിക്കണം കേട്ടോ, കിടിലം സാധനം. വാവ്, അടിപൊളി കേട്ടോ. ഇവിടെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ ഫൈനലി വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു കിടിലൻ സ്പോട്ട് കേട്ടോ. നോക്കിയാണ്, വമ്പോ സീൻ സാധനം, അടിപൊളി. ആ എൻ്റെ മോനെ കിടിലൻ വാട്ടർഫാൾസ് കേട്ടോ. ഓ എൻ്റെ മോനെ ഒരു രക്ഷയല്ല, കിട്ടില്ല സാധനം. വെള്ളം ഒഴുകി പോണ നോക്കിയാണ്, നൈസായിട്ടുണ്ടല്ലേ,
ഈ താഴെ ഇതിനേക്കാളും വലുതുണ്ടോ അവിടെ പോയി വീണെടുക്കും.
കിട്ടില്ല കേട്ടാ.
ഇവിടെ അവർ കുളിച്ചോണ്ടിരിക്കുകയല്ലേ.
വാ അടിപൊളി കേട്ടാ. എൻ്റെ മോനെ ഈ സാധനം ഒന്നും പറയല്ല, അടിപൊളി സ്പോട്ട് കേട്ടാ. ഇവിടെ വന്നിട്ട് ഗ്രൗണ്ട് പയ്യന്മാർ ചെറുക്കന്മാർ കളിക്കണാണെന്ന് തോന്നുന്നു കേട്ടോ. നിറയെ വെള്ളം വരുമ്പോൾ മൊത്തം ഇതുവഴിയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ പോണം. നിറയെ വെള്ളം വരുമ്പോൾ ഇതുവഴിയൊക്കെ പോകുമെന്ന് തോന്നുന്നു കേട്ടോ.
പിന്നെ അതാ പെയിനിങ് ബൈക്കിൽ.
അത് തന്നെ.
ആ താഴെ താഴെ നോക്കാം.
നമുക്കെന്തായാലും ഇവിടെ അവിടെ രണ്ടു മൂന്ന് പേര് കുളിച്ചോണ്ടൊക്കെ നിൽക്കണം കേട്ടോ, കൊച്ചു പിള്ളേർ. നമുക്കിനി ഇവിടെ നേരെ അങ്ങ് താഴോട്ട് പോകാം കേട്ടോ. അങ്ങ് താഴെ അവിടെ സ്പോട്ടുണ്ട്, അങ്ങ് താഴെ അങ്ങോട്ട് പോകാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളവിടെ മുകളിൽ നിന്ന് താഴെ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ അവിടെ മുകളിൽ നിന്ന് കാണിച്ചിട്ടില്ലേ, അതിൻ്റെ നേരെ തൊട്ട് താഴെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടാണ് കേട്ടോ ഗൈസ്. അതിൻ്റെ താഴെയുള്ള വെള്ളച്ചാട്ടം കണ്ടോ, വേറെ ലെവലായിട്ടുണ്ട് കണ്ടോ. കിട്ടില്ല സാധനം, കിട്ടില്ല കേട്ടോ, നല്ല വൈബായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് തുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ, ടാറ്റാ.